സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും വി സിമാരെ നിയമിച്ചതിന് പിന്നാലെ വീണ്ടും സർക്കാർ ഗവർണർ പോര് തുടങ്ങുന്നു. ഡിജിറ്റൽ സർവകലാശാല വി സിയായി സിസ തോമസിനെ നിയമിച്ചത് ഹൈക്കോടതി വിധിക്കും കെ ടി യു ആക്ടിനും വിരുദ്ധമെന്നാണ് സർക്കാർ വാദം. അതേസമയം നിയമനം ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണെന്ന് ഗവർണർ വ്യക്തമാക്കി. ഇന്ന് ചുമതലയേൽക്കാനെത്തിയ വി സിമാരെ ഇടത് സംഘടനകളും വിദ്യാർത്ഥികളും ചേർന്ന് തടഞ്ഞു.
മുൻ കെ ടി യു വി സിയും ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലുമായിരുന്ന ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല വി സിയായും കുസാറ്റ് ഷിപ്പ് ടെക്നോളജി വകുപ്പിലെ പ്രൊഫസർ ഡോക്ടർ കെ ശിവപ്രസാദിനെ സാങ്കേതിക സർവകലാശാല വി സിയായും നിയമിച്ചതിന് പിന്നാലെ വീണ്ടും സർക്കാർ ഗവർണർ പോര് മുറുകുന്നു. കടുത്ത വിമർശനമാണ് നിയമനത്തിന് പിന്നാലെ സർക്കാർ ഉന്നയിക്കുന്നത്. ഗവർണറുടെ നടപടി ഹൈക്കോടതി വിധിക്കും കെ ടി യു ആക്ടിനും വിരുദ്ധമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞത്. ഗവർണറുടെ നീക്കത്തിനെതിരെ സർക്കാർ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കുമ്പോൾ വൈസ് ചാൻസലർമാരെ നിയമിച്ചത് ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണെന്നും ഹൈക്കോടതി വിധിക്കായി ഒരു മാസം കാത്തിരുന്നതിനു ശേഷമാണ് നിയമനം നടത്തിയതെന്നും ഗവർണർ പ്രതികരിച്ചു.
Read the High Court verdict. We had gone seeking clarification, and High Court said that in the light of the Kannur University judgment, the Chancellor has every authority to act in accordance in accordance in the light of the judgment of the Supreme Court and U G C regulation.
അതേസമയം സാങ്കേതിക സർവകലാശാലയിൽ ചുമതലയേൽക്കാനെത്തിയ കെ ശിവദാസനെ ഇടത് ജീവനക്കാരും എസ് എഫ് ഐയും ചേർന്ന് തടഞ്ഞു. തുടർന്ന് പോലീസ് സംരക്ഷണയിലാണ് ശിവദാസൻ ചാർജ് എടുത്തത്. Kerala Vision News, Thiruvananthapuram.